പൂജ്യനായ ചിന്മയാനന്ദ സ്വാമിയുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ, പ്രഭാഷണങ്ങൾ കേൾക്കാൻ എനിക്കിട വന്നിട്ടുണ്ട്. ഈ ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ ഒരു ഒരു ടോർച്ച് ബെയറർ എന്നൊക്കെ പറയാവുന്ന അതിൻ്റെ വെളിച്ചവുമായി മുന്നോട്ട് വന്ന സന്ദീപ് ചൈതന്യജി.
കരണവുമിന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം.
കരണവും ഇന്ദ്രിയവും. കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തഃകരണം. ഇവിടെ ഉദ്ദേശിക്കുന്നത് മനസ്സിനെ തന്നെയാണ്. ഇന്ദ്രിയങ്ങളെ വേറെ തന്നെ പറയുന്നു. കരണവും, കരണം എന്ന് പറഞ്ഞാൽ മനസ്സ്. തുടർന്ന് ഇന്ദ്രിയ ഇന്ദ്രിയവും, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും നമുക്ക് ചേർത്ത് മനസ്സിലാക്കാം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അതുപോലെ തന്നെ പാണി, പാദ, പായു, ഉപസ്ഥം എന്ന് പറയും. വാ രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, അതുപോലെ വാഗിന്ദ്രിയം, രണ്ട് വിസർജനേന്ദ്രിയങ്ങൾ. ഇതെല്ലാം കൂടെ ചേർത്ത് കളേബരം തൊട്ട് സ്വന്തം ശരീരവും ചേർത്ത് അറിയും. അറിയും എന്ന് പറഞ്ഞാൽ അത് അനുഭവ വിഷയമാകുന്നു. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെ അനുഭവ വിഷയമാകുന്നതാണ്, അനുഭവ വിഷയമാകുന്നു. എന്തൊക്കെയാണ്? അനേക ജഗത്തും. ഗുരു പറയുന്നത് തന്നെ ജഗത്തിനെ അനേക ജഗത്ത്. എന്തുകൊണ്ടാണ് ജഗത്ത് അനേകമായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ജഗത് എന്നത് ജായത്തെ ഗച്ഛതി തിഷ്ഠതി ഇവ, ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നതാകുന്ന ഇല്ലാതെയാകുന്നതെന്തോ അതെല്ലാം ജഗത്താണ്. അതായത് ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? നാമവും രൂപവും മാത്രം. ഇവിടെ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത് നാമരൂപങ്ങൾ മാത്രമാകുന്നു. വേറെ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാകുന്നുമില്ല, നിലനിൽക്കുന്നുമില്ല, ഇല്ലാതെയാകുന്നുമില്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നാമമാകുന്നു. ഇവിടെ എന്തെങ്കിലും നിലനിൽക്കുന്നുവെങ്കിൽ അത് നാമമാകുന്നു. ഇവിടെ നിന്ന് എന്തെങ്കിലും തിരോധാനം ചെയ്യപ്പെടുന്നുവെങ്കിൽ അത് നാമമാകുന്നു. അപ്പം നാമരൂപാദികളാണ് ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നത്.
അതുകൊണ്ട് അതിനെന്ത് പറഞ്ഞു? ജഗത്. അതുകൊണ്ട് പറഞ്ഞു ബ്രഹ്മസത്യം ജഗന്മിഥ്യ. അപ്പം നാമരൂപാദികൾക്കപ്പുറത്തുള്ള ഒരു ഉണ്മയുണ്ട്, അതാണ് സത്യം, ജഗത്തില്ലാത്തതാണ്. ഇവിടേക്ക് ചർച്ച വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ ഇവിടെ പറയുന്നു, എല്ലാം എല്ലാം എല്ലാറ്റിനെയും ഒന്നൊഴിയാതെ എല്ലാം ഓർക്കിൽ നമ്മളൊന്ന് ചിന്തിക്കുന്നു എങ്കിൽ, ഈ വിശ്വത്തെക്കുറിച്ച്, വൈവിധ്യമാർന്ന ഈ വിശ്വത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നു എങ്കിൽ എന്താണ് ഇവിടെ ഗുരു പറയുന്നത്? പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ. പരവെളി തന്നിൽ, പരവെളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പര പരയാകുന്ന, ഇവിടെ പറയുന്നത് ഒരു നിർവികൽപ്പ ജ്ഞാനത്തിൽ എല്ലാ അറിവിൻ്റെയും എല്ലാറ്റിനെയും അറിയുന്നതിനെ അറിയുന്ന ഒരറിവുണ്ട്. അതിൽ അതിനെ വിശദീകരിക്കാൻ പോവുകയാണ്. ഇതിലേതെങ്കിലും ശബ്ദങ്ങൾ നമുക്ക് പിടികിട്ടാതെ ഉണ്ടെങ്കിൽ മുന്നിലേക്ക് പോകുമ്പോൾ അതൊക്കെ വെളിപ്പെടുത്തും. ആ അറിവിൽ എന്താണ് ഉയർന്ന ഉയർന്ന ഭാനുമാൻ, ഉയർന്ന എന്ന് പറയുമ്പം അത് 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 തെളിഞ്ഞനുഭവപ്പെടുന്ന, ആ അനുഭവത്തിലൊരു സംശയവും ഇല്ലാത്ത വിധത്തിൽ സ്ഫുടമായി വ്യക്തമായി സംശയത്തിനിട നൽകാത്ത വിധത്തിൽ ഭാനുമാൻ തൻ തൻ ഭാനുമാൻ, തൻ്റെ തന്നെ ആത്മസൂര്യൻ എന്ന് പറയാം. തൻ്റെ ഉള്ളിലെ ആ സൂര്യൻ തിരുവുരുവാണ്. തിരുവുരുവാണ്, നമ്മൾ തിരുമേനി എന്ന് പറയില്ലേ, തിരുവുരു, ആ ദിവ്യമാർന്ന ശരീരം, ദിവ്യരൂപം തന്നെയാണ് എന്ന് തിരഞ്ഞു തേറിടേണം. ഇതിനെ തിരഞ്ഞ്, മലയാളത്തിൽ തിരഞ്ഞു തന്നെ തേറിടേണം, അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പം ഈ സത്യത്തെ, ഈ കരുവിനെ എങ്ങനെ കണ്ടെത്തണം? അതിനെ അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. അതായത് വിഷയങ്ങൾ, വിഷയങ്ങളെന്ന് പറയുമ്പം ശബ്ദം വളരെ സിമ്പിളാണ്, ഇത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. വിഷയങ്ങൾ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സം നമ്മൾ പഠിക്കുന്ന സാമൂഹിക എന്താ സാമൂഹ്യ പാഠം, മലയാളം, കണക്ക്, ഇങ്ങനെയുള്ള വിഷയങ്ങളല്ല. വേദാന്തിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ശബ്ദസ്പർശ രസ രൂപ ഗന്ധാദികൾ വിഷയങ്ങൾ. അപ്പം ഈ വിഷയങ്ങൾ വൈവിധ്യങ്ങളാണ്. അപ്പം നമ്മുടെ മുന്നിൽ ശബ്ദസ്പർശ രസരൂപഗന്ധങ്ങളുണ്ട്. ഇതിനെ അറിയുന്നതാരാണ്? എങ്ങനെ ഈ വിഷയങ്ങളെ അറിയുന്നു? ആ വിഷയങ്ങൾ വിഷയങ്ങളെ അനുഭവിക്കുന്ന ഇന്ദ്രിയങ്ങൾ.
അപ്പൊ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളിലേക്ക്, അതാണ് ഇന്ന് നേരത്തെ പറഞ്ഞത്. നമ്മൾ നിദ്രയിലേക്ക് പ്രവേശിക്കുന്നത് എങ്ങനെയാണോ? അബോധപൂർവമാണെങ്കിൽ ഇവിടെ ബോധപൂർവം നടത്തുന്ന പ്രക്രിയയാണ്. അതുകൊണ്ടാണ് ധ്യാനിക്കാനിരിക്കുമ്പോൾ ചിലർ ഉറങ്ങിപ്പോണത്. അങ്ങനെ ഒരിക്കൽ നമ്മൾ വശംവദരായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ശീലമാക്കും. എന്നിട്ട് നമ്മൾ എന്ത് പറയുന്നറിയോ? ധ്യാനം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ളൊരു ഏർപ്പാടാണ്. കാരണം ഉറക്കാണ്. അത് രാവിലെ തന്നെ വളരെ നേരത്തെയൊക്കെ എഴുന്നേറ്റ് ചെയ്യുന്നവരുണ്ട്, മൂന്ന് മണിക്കൊക്കെ കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ സ്വാഭാവികമായിട്ടൊരു ഉറക്കം വരുമല്ലോ. നാം കണ്ണിനെ ഇത്ര കാലവും പഠിപ്പിച്ചത് കണ്ണടച്ചു കഴിഞ്ഞാൽ ഉറങ്ങിക്കോളാനാണ്. അപ്പൊ കണ്ണൊക്കെ ഈ മെക്കാനിസം നേരത്തെ തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ട്. കണ്ണടയ്ക്കുന്നത് ഉറങ്ങാനാണ് എന്ന് കണ്ണിനറിയാം, കുറെ വർഷങ്ങളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കലും ആശ്രമത്തിൽ പോയിട്ട് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിവർന്നിരുന്ന് കണ്ണടച്ചിട്ട് അങ്ങനെ ചിന്തിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ ഇതന്നെയല്ലേ നമ്മൾ ബസ്സിൽ കയറിയിരുന്ന രണ്ട് മൂന്ന് നാല് മണിക്കൂർ ബസ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? കണ്ണടയ്ക്കും. ബസ്സിൽ അങ്ങനെ ഇരുന്ന് കണ്ണടയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉറങ്ങും. അങ്ങനെയാണല്ലോ അടുത്ത ആളുടെ മേത്തേക്കൊക്കെ വീഴുന്നത്. അയാൾ കുറേ നേരം നേരെ ആക്കിയൊക്കെ വെക്കും. ഇത് തന്നെയാണ് ധ്യാനത്തിലും സംഭവിക്കുക. അപ്പം ഇത് ഇവിടെ പറയുന്നത് ബോധപൂർവം ചെയ്യുക. അപ്പം ഈ വിഷയങ്ങൾ, ആ വിഷയങ്ങളെ ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ എന്ന് പറയുമ്പോൾ വിഷയങ്ങൾ, വിഷയങ്ങളെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള മന ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങളെ ഇന്നതാണ് ഇന്നതെന്ന് അത് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന മനസ്സ്, ആ ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിലേക്ക്. ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരമനഃ മനസസ്തു പരാബുദ്ധി, മനസ്സിൽ നിന്ന് ബുദ്ധിയിലേക്ക്, ആ ബുദ്ധിയിൽ നിന്ന് പിന്നെയുള്ള ഉപനിഷത്തിലെ ആ അനുഭവ ദശകളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് സൂക്ഷ്മമായിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ പ്രാണനിലേക്കും പ്രാണനെ പ്രവർത്തിപ്പിക്കുന്ന ബോധത്തിലേക്കും, ഇവിടെ അവ്യക്തം പരപുരുഷ എന്നൊക്കെ പ്രയോഗിക്കുന്നു. ഗുരു ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട് അതിനെ. പുരുഷാന്ന പരം കിഞ്ചിത് സാകാഷ്ട പരാഗതി എന്ന് പറയുന്ന ഓരോന്നിനെ അടുക്കടുക്കായി ഉള്ളിലേക്ക് വന്ന് അതിലേക്ക് ഇരിക്കാൻ പറയുക. അതിനെന്ത് വേണം? തിരുവുരുവാണ് താൻ തിരഞ്ഞു തേറിയിടണം, അതിനെ അന്വേഷിച്ച് കണ്ടെത്തണം. അത് വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പോരാ. ഈ അന്വേഷണം എങ്ങനെയാണ്? ടോർച്ചടിച്ച് പുറത്താണോ? അല്ല, ഇതകത്തേക്ക്. എന്താ ഈ അന്വേഷണത്തിന് മാനദണ്ഡമായിട്ടുള്ളത്? ഈ അന്വേഷണത്തെ കേനോപനിഷത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രതിബോധ വിദിതം മതം അമൃതത്വം ആത്മനാ വിന്ദതേ വീര്യം വിദ്യയാ വിന്ദതേ അമൃതം എന്നാണ്. അവിടെ അന്വേഷണം പറയുന്നത് പ്രതിബോധ വിദിതം മതം, അതായത് ബോധം പ്രതി ഉദിച്ചുയരുന്ന ബുദ്ധിസങ്കല്പങ്ങളെ വിശകലനം ചെയ്യണം.
അപ്പം മനസ്സുണ്ടാക്കുന്ന ചിന്തകളെ പോലും നമ്മൾ വിശകലനം ചെയ്യണം. പ്രതിബോധ വിദിതം മതം. അങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് പിടികിട്ടും. ഓരോന്ന് ഈ പൊട്ടക്കിണറിൽ ഈ കുമിളകൾ വരുന്നത് പോലെയാണത്ര. നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കാണാം. അങ്ങനെ ഈ ഹിമാലയത്തിൽ ബദ്രിനാഥിൽ ഒരു ഒരു സ്ഥലമുണ്ട്. അവിടെ ഈ വെള്ളം അടിയിന്ന് വരുന്നത്, അതിന് പേര് തന്നെ നല്ല രസമാണ്, മാനസ തീർത്ഥം എന്നോ അങ്ങനെ എന്തോ ആണ് അതിന് പേര്. വളരെ ഉള്ളിലേക്കായിട്ടാണ്. അപ്പം അവിടെ പോയി നിന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുമിള വരും. നമ്മൾ സങ്കല്പിച്ചാലാണ് അത്ര വരിക. അപ്പം ശരിക്കും അതൊരു വലിയ അത്ഭുതമാണത്. ഇങ്ങനെ പല അത്ഭുതങ്ങളും ഉണ്ട്. നമ്മുടെ നമ്മളെ സ്വരൂപത്തെ കാണിച്ചു തരുന്ന പല അത്ഭുതങ്ങളും ലോകത്തിലുണ്ട്. അപ്പം നമ്മളിങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ സങ്ക ഇങ്ങനെ സങ്കല്പങ്ങൾ കുമിളകളായിട്ട് വരും. സങ്കല്പങ്ങളൊന്നുമില്ലെങ്കിലോ കുമിളകളും ഉണ്ടാവില്ല എന്നാണ്. അവിടെ പോയിട്ട് കൈയടിച്ചാൽ കുമിള വരും. അങ്ങനെയാണ് അതിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണ് കുമിളകൾ. വളരെ ഇങ്ങനെ നിശ്ചലമായി നമ്മളിങ്ങനെ നോക്കി നിന്ന കുമിളകളൊന്നുമില്ല. ഹരിയോം എന്ന് പറഞ്ഞാൽ കുമിള വരും, എന്തെങ്കിലും പറഞ്ഞാൽ കുമിള വരും. അതൊരു രസമാണത്. അപ്പം ഈ കുമിളകൾ പോലെ നമ്മുടെ ബോധത്തിൽ ഉദിച്ചു വരുന്ന സങ്കല്പങ്ങളെ വിശകലനം ചെയ്ത് ഈ സങ്കല്പങ്ങൾ എവിടുന്ന് ആവിർഭവിക്കുന്നു, അതിൻ്റെ അതിനൊക്കെ ആശ്രയമായിട്ടുള്ളതിനെ അന്വേഷിച്ച് ഗുരു ആത്മോപദ ദൈവദശകത്തിൽ പറയുമ്പം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നിലസ്പന്ദമാകണം. അത് നിന്നിൽ അസ്പന്ദമാവണം. ഏത്? ഇളക്കമില്ലാത്തതായിട്ട് ഇരിക്കണം. അതിനെന്ത് വേണം? ഒന്നൊന്നായി എണ്ണണം. ഈ വിശ്വത്തെ എണ്ണുക, വിചിത്യ, വിചിന്തനം ചെയ്യുക. ഇതെന്ത് ഇതെന്ത്, ഓരോന്നിനെയും, തൻ്റെ ഈ വിശ്വത്തെയും വിശ്വത്തിൻ്റെ അനുഭവത്തെയും. എന്നിട്ടോ നീ അതിനെ അന്വേഷിച്ച് കണ്ടെത്തണം.